സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ. ഒരിക്കൽ മാർട്ടിൻ ലൂതർ ഇങ്ങനെ പറഞ്ഞു, ഒരു കലാപം കേൾക്കപ്പെടാത്തവരുടെ ഭാഷയാണ്. ആരും കേൾക്കാനില്ലാത്തവൻ്റെ ദേഷ്യം, സങ്കടം, നിരാശ, വേദനകൾ ഒരു കാലഘട്ടത്തെ പോലും തകർക്കാൻ ശക്തിയുള്ളതാണ്. ഒരാളെ കേൾക്കുക എന്നത് ബോധപൂർവമായ ഒരു പ്രവൃത്തിയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ എന്ന് പറയുന്നതിനേക്കാൾ നിങ്ങൾ പറയൂ, ഞാൻ കേൾക്കാം എന്ന് പറയുന്നതാണ് ശ്രേഷ്ഠമായ കാര്യം. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സില്ലാത്തവർ ഏകാധിപതികളുടെ മനസ്സോ വ്യക്തിത്വമോ ഉള്ളവരായിരിക്കും. ഭാര്യയെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ ഒന്ന് കേൾക്കാൻ സമയം കണ്ടെത്താത്തവർ കുടുംബജീവിതത്തിൽ അതിൻ്റെ കെടുതികൾ അനുഭവിക്കേണ്ടവരായി വരാറുണ്ട്. സ്വന്തം മക്കളെ കേൾക്കുവാൻ മാതാപിതാക്കൾക്ക് സമയം ലഭിക്കാത്തതിനാൽ മക്കൾ കേൾക്കുന്നവരെ തേടിപ്പോയ എത്രയോ സംഭവങ്ങൾ നമുക്കറിയാം. സ്വന്തം സഹോദരങ്ങളെയോ മാതാപിതാക്കളെയോ കേൾക്കാൻ സമയമോ സാഹചര്യങ്ങളോ കണ്ടെത്താത്തവരായി ധാരാളം പേരുണ്ടാകാം. പല യുദ്ധങ്ങളുടെയും കലഹങ്ങളുടെയും പിന്നിൽ കേൾക്കാനുള്ള മനസ്സ് നഷ്ടപ്പെട്ടവരുടെ പിന്നാമ്പുറ കഥകൾ ഉണ്ട് എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. കേൾക്കാൻ ആർക്കും സമയമില്ലാത്ത നിമിത്തം അവസാനം കൗൺസിലിംഗ് റൂമുകളിലും മാനസിക വിദഗ്ധന്മാരുടെ മുൻപിലും ഒരു ഫീസും നൽകി തുറന്നു പറഞ്ഞ് അവരെ കേൾപ്പിപ്പാൻ ഇരിക്കേണ്ടി വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഞാനെന്ന ഉപദേശം കേട്ടിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്നവർ എത്രയോ പേരുണ്ട്. മറ്റുള്ളവരെ കേൾക്കുവാൻ മനസ്സുള്ളവർ വലിയ മൂല്യങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും ഉടമകളാണ്. പറയുന്നതിനേക്കാൾ കേൾക്കുന്നതിന് പ്രാധാന്യം നമ്മുടെ കുടുംബങ്ങളിൽ നൽകിയാൽ വലിയ മാറ്റങ്ങൾ അവിടെ ഉണ്ടാകും. ഭാര്യ പറയുന്ന കാര്യം ഭർത്താവും ഭർത്താവ് പറയുന്ന കാര്യം ഭാര്യയും മക്കളെ മാതാപിതാക്കളും കേൾക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളെ അധ്യാപകർ കേൾക്കേണ്ടതുണ്ട്. ചിലർ കേൾക്കുമെങ്കിലും മുൻവിധിയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ കേൾക്കുന്നു. ചിലർ അവരുടെ വീക്ഷണങ്ങളിലൂടെ മാത്രം മറ്റുള്ളവരെ കേൾക്കുന്നു. ഇതുകൊണ്ട് ശരിയായി കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. യാക്കോബ് അപ്പോസ്തലൻ തന്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായം പത്തൊൻപതിൽ ഇങ്ങനെ പറയുന്നു, കേൾക്കുവാൻ വേഗതയും പറയുവാൻ താമസവും ഉണ്ടായിരിക്കട്ടെ. സദൃശവാക്യം പത്താം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, വാക്ക് പെരുകിയാൽ ലംഘനം ഇല്ലാതിരിക്കയില്ല.
നമുക്ക് സംസാരിക്കാൻ ഒരു നാവും മറ്റുള്ളവരെ കേൾക്കാൻ രണ്ട് ചെവിയും ആണ് ദൈവം നൽകിയിരിക്കുന്നത്. മറ്റുള്ളവരെ കൂടുതൽ കേൾക്കണമെന്ന് ഇതിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ ആയിരിക്കാം, ഉപദേശങ്ങളായിരിക്കാം, പ്രതിഷേധങ്ങളോ പ്രതികരണങ്ങളോ ആയിരിക്കാം. അവരെ കേൾക്കാൻ ക്ഷമയും മനസ്സലിവും നമുക്കാവശ്യമാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ പോലും നാം ദൈവത്തോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇങ്ങോട്ടുള്ള ദൈവത്തിൻ്റെ ശബ്ദം നാം പലപ്പോഴും അതിന് ചെവി കൊടുക്കാറില്ല. അതിനായി പലരും കാത്തിരിക്കാറുമില്ല. സ്നേഹിതരെ, നാം മറ്റുള്ളവരെ കേൾക്കാൻ ശ്രമിക്കാം. അത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കും. നമ്മുടെ കുടുംബങ്ങളിലും സഭകളിലും സുഹൃത്തുക്കളുടെ ഇടയിലും സംസാരിക്കുന്നവരെക്കാൾ നമുക്ക് കേൾക്കുന്നവരാകാൻ ശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.